يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين كفروا وصدوا عن سبيل الله أضل أعمالهم. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മുഴുവൻ മേഖലകളിലും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നെയും മറ്റുള്ളവരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഇഹലോകത്തും പരലോകത്തും ശാന്തിയും വിജയവും ലഭ്യമാവുകയുള്ളൂ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഇഹപര ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടി തഖ്വയോടുകൂടി ജീവിക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാവുക. അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ട് നാളെ പാരത്രിക ജീവിതത്തിൽ വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോക ജനതക്കാകമാനം സന്മാർഗവുമായി ഈ ലോകത്ത് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർ നൽകിയ സന്മാർഗത്തിൻ്റെ വെളിച്ചമാണ് സത്യദീൻ. ഈ ദീൻ എന്ന് പറയുന്നത് മൊത്തം ലോക ജനതയ്ക്ക് അവകാശപ്പെട്ടതാണ്. അതിനെ ആർക്കെങ്കിലും തടഞ്ഞു വെക്കാനോ മറച്ചു വെക്കാനോ അനുവാദമുണ്ടായിരിക്കുകയില്ല. സന്മാർഗം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളിലേക്കും അല്ലെങ്കിൽ സന്മാർഗം ലഭിക്കേണ്ട മുഴുവൻ ആളുകളിലേക്കും അത് എത്തിച്ചു കൊടുക്കുകയും സന്മാർഗം ആഗ്രഹിക്കുന്നവർക്ക് അതിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. ആരിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ ദീനിനെ ലോകത്തെല്ലാവർക്കും എത്തിക്കുക എന്നത് അതിൻ്റെ സമ്പൂർണതയോടുകൂടി അത് ലോകത്ത് നിലനിർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, കർത്തവ്യമാണ്, ഉത്തരവാദിത്വമാണ്. ചില ആളുകൾക്ക് അതൊരു പക്ഷേ ഇഷ്ടപ്പെടുകയില്ല, അതങ്ങനെ സംഭവിക്കാം. പക്ഷെ അപ്പോഴും അതിനെ മറികടന്നുകൊണ്ട് അത് ചെയ്യുക എന്നത് അതിനുവേണ്ടിയാണ് പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചത്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ നിയോഗിച്ചതിൻ്റെ ആ ലക്ഷ്യമായി പറയുന്നത് അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, സന്മാർഗവും ഈ സത്യദീനുമായി അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത് ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി, മറ്റെല്ലാ ദീനുകളെക്കാളും ഇതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുക, ഇൽഹാർ ചെയ്യുക, എല്ലാവർക്കും ലഭ്യമാകുന്ന തരത്തിൽ അതിനെ സമൂഹത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. വലൗ കരിഹൽ മുശ്രിക്കൂൻ, മുശ്രിക്കുകളായ ആളുകൾ അതിനെ എത്ര വെറുത്താലും ശരി അതങ്ങനെ ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ജനങ്ങളെ ഇത് സ്വീകരിക്കാൻ അനുവദിക്കാതെ അതിൽ നിന്നും തടയുന്നവരെ കുറിച്ച് ഖുർആൻ പലയിടത്തും അവരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഖുർആനിൽ ഇസ്ലാമിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നതിനെ തടയുന്നത് വലിയ കുറ്റമായിട്ടാണ് പറയുന്നത്. നമ്മളിവിടെ ഓതി വെച്ച ആയത്ത് അല്ലദീന കഫറു, നിഷേധികളായ ആളുകൾ, വസദ്ദു അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ ദീനിനെ ആളുകൾക്ക് തടയുകയും ചെയ്യുന്നവർ, വ അദല്ല അഅ്മാലഹും, അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു വഴികേടിലാക്കിയിരിക്കുന്നു, അതിനെല്ലാം അള്ളാഹു നിഷ്പ്രഭമാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഈ ദീനിലേക്ക് കടന്നു വരാതിരിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് അങ്ങനെ കടന്നു വരാതിരിക്കാം, അവർക്ക് അവരുടെ ഇംഗിതമനുസരിച്ച് മുന്നോട്ട് പോകാം. പക്ഷെ മറ്റുള്ളവർക്കിത് തടയുക എന്നത്, മറ്റുള്ളവർക്ക് ഇത് ആളുകളെ ഇതിൽ നിന്ന് തടയുക എന്നത് അതിനേക്കാൾ ഗുരുതരമായ കുറ്റമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഈ തടയൽ പല കോലത്തിൽ പല രൂപത്തിൽ ലോകത്ത് നടന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുന്ന സന്ദർഭം മുതൽ, അത് ആരംഭിച്ച നിമിഷം മുതൽ തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദ് നീ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി രംഗത്ത് വരുന്നത് അബൂ ലഹബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ ലഹബ് തന്നെയാണ് ആദ്യമായി അതിനെതിരെ രംഗത്ത് വരുന്നത്. അന്നു മുതൽ തുടങ്ങിയിട്ടുണ്ട് ലോകത്ത് ഇസ്ലാമിനെ കുറിച്ചുള്ള, ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്നത് തടയാനുള്ള ശ്രമങ്ങൾ. പല കോലത്തിൽ ആളുകളെ ശാരീരികമായി ഉപദ്രവിച്ചുകൊണ്ട് ശത്രുക്കൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇസ്ലാമിക സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചുകൊണ്ട് ആളുകളിലേക്ക് അത് എത്തിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചുകൊണ്ട് അങ്ങനെ നൽകിയിട്ടുണ്ട്. ഇസ്ലാമിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അങ്ങനെ നൽകിയിട്ടുണ്ട്. അതിലെ ഏറ്റവും മലീമസമായ, ഏറ്റവും മോശമായ, ഏറ്റവും മ്ലേച്ഛമായ ഒരു മാർഗമാണ് ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുക. ഇസ്ലാമോ ഫോബിയ എന്ന് പറയും. ഈ ഇസ്ലാമോ ഫോബിയ ഇന്നാരംഭിച്ചത് ഈ പുതിയ കാലത്ത് ആരംഭിച്ചതൊന്നുമല്ല. ഇസ്ലാമോ ഫോബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ തന്നെയുണ്ട്. അതിൻ്റെ പ്രധാന പ്രചാരകയായിരുന്നു ഈ പറഞ്ഞ അബൂലഹബിൻ്റെ ഭാര്യ ഉമ്മു ജമീൽ എന്ന് പറയുന്നത്. അവരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് വംറഅത്തുഹു ഹമ്മാലത്തൽ ഹതബ് എന്നാണ്. വിറക് ചുമട്ടുകാരിയായ അവൻ്റെ ഭാര്യ. വിറക് ചുമട്ടുകാരി എന്ന് ഉമ്മു ജമീലിനെ വിശേഷിപ്പിക്കുവാനുള്ള കാരണമായി മുഫസ്സിറുകൾ പറയുന്നത് ഓരോ വീടുകളിലും പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ പണി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുന്ന വഴികളിൽ മുള്ള് വിതറുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കാൻ കഴിയുന്നത് പോലെ എല്ലാം ദ്രോഹിക്കുക, ആളുകൾക്കിടയിൽ നബിയെക്കുറിച്ച് തെറ്റായ വാർത്തകൾ പരത്തി നബിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് നബിയെക്കുറിച്ച് വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നത് അവരുടെ പണിയായിരുന്നു എന്ന് നമുക്ക് ഈ സൂറത്തുൽ ലഹബിൻ്റെ വിശദീകരണത്തിൽ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അന്നു മുതൽ തുടങ്ങിയിട്ടുണ്ട് ഈ ഇസ്ലാമോ ഫോബിയ എന്ന് പറയുന്ന ഇസ്ലാമിനെ കുറിച്ച് വെറുപ്പ് മറ്റുള്ളവരിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇതിനെ സ്വീകരിക്കുന്നതിൽ നിന്ന് ആളുകളെ തടയാൻ ശ്രമിക്കുക എന്നത്. സൂറത്ത് മുഅവ്വിദത്തൈൻ എന്നതിൽ അറിയപ്പെടുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഫലഖ്. അതിൽ പറയുന്നുണ്ട് ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്നവരുടെ ഉപദ്രവത്തിൽ നിന്ന്. കെട്ടുകളെ ഊതുന്നവരുടെ ഉപദ്രവം എന്ന് പറയുന്നത് മാരണവും മന്ത്രവും ഒക്കെ നടത്തി കെട്ടുകളിൽ ഊതുന്നത് മാത്രമല്ല, അത് അതിൻ്റെ ഒരു വിശദീകരണമാണ്. മറ്റൊരു വിശദീകരണം ഈ പറഞ്ഞതുപോലെ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റായ പ്രചാരണങ്ങൾ നടത്തി ആളുകൾക്കിടയിൽ ഇസ്ലാമിനെക്കുറിച്ച് വെറുപ്പുൽപ്പാദിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നതാണ്. അത്തരം ശ്രമങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അവരെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞത്. ഇതിലേക്ക് പ്രവേശിക്കുന്നതിനെ തടയുന്ന ആളുകൾ അവർക്ക് അള്ളാഹു വളരെ മോശമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരക്കാരായ ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ 2001 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഈ ഇസ്ലാമോഫോബിയ വമ്പിച്ച തോതിൽ വളർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഭാരതത്തിൽ, ലോകത്താകമാനം ഇസ്ലാമോഫോബിയ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യതയുള്ളവരാണ് മുസ്ലിങ്ങളായ നമ്മളെല്ലാവരും. പലപ്പോഴും നമ്മൾ അതിൻ്റെ മുൻപിൽ പകച്ചു നിൽക്കുന്ന, നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഇന്ന് കേരളത്തിലെ എന്നല്ല ലോകത്തെ തന്നെ ജനങ്ങളുടെ ഒരു പൊതുബോധം എന്ന് പറയുന്നത് ഇസ്ലാം എന്തോ ഒരു മോശമായ സാധനമാണ്. ആ ഇസ്ലാം ഇപ്പോൾ യൂട്യൂബ് ഉണ്ടാക്കുന്ന, യൂട്യൂബിലെ ചാനലുകൾ, വീഡിയോകൾ ഉണ്ടാക്കുന്ന പലരുടെയും കണ്ടന്റുകൾ എടുത്ത് നോക്കുക. അവർക്ക് നന്നായി റീച്ച് കിട്ടാൻ വേണ്ടി അവരെന്താണ് ചെയ്യുന്നത്? ഇസ്ലാം മോശമാണ് എന്നും ഇസ്ലാം തെറ്റാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഹെഡിങ്ങുകൾ എഴുതിയിടുക. അതിട്ട് കഴിഞ്ഞാൽ ആളുകൾ കൂട്ടം കൂട്ടമായി അത് ചെന്ന് കാണുന്നു. അതിൽ ലക്ഷക്കണക്കിന് ആളുകളെ വ്യൂവേഴ്സായി നമുക്കുണ്ടാകുന്നു. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാം മോശമാണ് എന്ന ഒരു പ്രതീതി ലോകത്താകമാനം എല്ലായിടത്തും നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ഒക്കെ തന്നെ മനസ്സിൽ അത്തരം ചിന്തകളുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഞാനൊരു പോസ്റ്റ് വായിച്ചത്, ഈ കൗസർബി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ കുടുംബം അവിടെ കലാപം ഉണ്ടാകുമ്പോൾ അയൽവാസി അദ്ദേഹത്തിൻ്റെ പേര് പറയാം, അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ലാത്തതുകൊണ്ട് പേരുകൾ പ്രസക്തമല്ല. അയൽവാസി ഒരു തലേ ദിവസം രാത്രി വലിയ കന്നാസ് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ അയൽവാസി ഇതെന്താ സഹോദരൻ അങ്ങനെ വലിയ കൊണ്ടുപോകണത്, എന്താ മറ്റേ എന്തോ സാധനമാണോ ചോദിച്ചപ്പോൾ അല്ല, ഇത് പെട്രോളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഈ കലാപത്തിനെ കുറിച്ചൊന്നും പറയാറില്ല. വളരെ അടുത്ത് വളരെ സൗഹൃദത്തോട് കഴിയുന്ന ആളുകളാണ്. എന്നിട്ട് കലാപം ഉണ്ടായപ്പോൾ ഇദ്ദേഹം കുട്ടികളെയൊക്കെ അപ്പുറത്ത് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്താക്കി ആരും കാണാതെ ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുമ്പോൾ ഇവൻ വളരെ സ്വാഭാവികമായി വന്നു. എന്നിട്ട് ആ എന്താണ് ഒളിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വരൂ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയപ്പോൾ എന്തോ ഒരു മോര് കിച്ചടിയാണ് അത്ര ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹം എന്താ വിട്ടത്, മോര് കിച്ചടിയാണുള്ളത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നതാണത്. ഇതെന്താ ചോദിച്ചപ്പോൾ ആ നിന്നെയൊക്കെ കൊല്ലാൻ വേണ്ടി തന്നെയാടാ എന്ന് പറഞ്ഞ ആ സമയത്ത് അവൻ്റെ മട്ടുമാറിയെന്ന്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള എല്ലാ കലാപങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് കാലങ്ങളായി അവരിൽ ഇസ്ലാം വെറുപ്പ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുസ്ലിങ്ങൾ എന്നാൽ ഇവിടെ നിന്നും ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒരു വിഭാഗമാണ് എന്ന തരത്തിൽ അവരുടെ മനസ്സുകളിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി, അവരുടെ മനസ്സുകളിൽ പലതരത്തിലുള്ള ഇസ്ലാമിനെ കുറിച്ചുള്ള മോശം ധാരണകൾ ഉണ്ടാക്കി. അതൊന്നും ചെറിയ ആളുകളൊന്നുമല്ല, വിദ്യാസമ്പന്നരായ സമൂഹത്തിന്റെ ഉയർന്ന തലത്തിൽപ്പെട്ട ആളുകൾ തന്നെ ആ കലാപങ്ങൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത ഗുജറാത്ത് കലാപത്തിന്റെ ഒക്കെ പശ്ചാത്തലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇസ്ലാമോ ഫോബിയ ഈ അളവിൽ നമ്മുടെ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ മാത്രം മതി, നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സഹോദരങ്ങളെന്നും നമ്മുടെ അയൽവാസികളെന്നും നമ്മുടെ സ്നേഹിതന്മാരെന്നും നമ്മൾ കരുതുന്ന ആളുകൾ തന്നെ അവർ നമുക്കെതിരെ തിരിയുന്ന വളരെ ഭീകരമായ കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരും. അത്തരമൊരു സാഹചര്യം കേരളത്തിലെങ്കിലും ഉണ്ടാവുകയില്ല എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ നിലവിലുള്ള ഭരണകൂടം പോലും അവരകപ്പെടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ ഈ ഇസ്ലാമോഫോബിയയെ അതിമ്ലേച്ഛമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്ന നാണം കെട്ട ചിത്രങ്ങളാണ് നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ സമൂഹത്തിന്റെ ചിന്താഗതികളെ മാറ്റുന്ന അത് എന്ത് തരത്തിലുള്ള പ്രത്യാഘാതമുണ്ടായാലും ഇപ്പോൾ ഞങ്ങൾ അകപ്പെട്ടിട്ടുള്ള ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നതല്ലാതെ തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. താൽക്കാലികമായ ഒരു നേട്ടമുണ്ടായാൽ പോലും അവർക്ക് പോലും അവരുടെ പാർട്ടിക്ക് പോലും അവരുടെ സർക്കാരിന് പോലും ഭാവിയിൽ ഇത് എത്രമാത്രം ദുരന്തമുണ്ടാക്കുമെന്നതിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ഇസ്ലാമിയ ഫോബിയെക്കുറിച്ച് ധാരാളമായി മനസ്സിലാക്കുകയും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. ഇതൊരു ആസൂത്രിതപരമായ ഇസ്ലാമോഫോബിയയെ പ്രതിരോധിക്കുക എന്നത് വളരെ പ്ലാനിങ്ങോടുകൂടി വളരെ കൃത്യമായ രൂപത്തിൽ ആസൂത്രണത്തോടുകൂടി നമ്മുടെ ഓരോ അയൽവാസികളിലേക്കും ഇസ്ലാമോഫോബിയ മലീമസമാക്കിയിട്ടുള്ള ഓരോ ഹൃദയത്തിലേക്കും അവ എത്തിക്കുവാനുള്ള വളരെ കൃത്യമായ ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടില്ലെങ്കിൽ ഭാവി വളരെ അപകടകരമായ അവസ്ഥയിലായിരിക്കും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയയുടെ ചില ഒരു രീതികൾ നമുക്ക് ആദ്യം അത് മനസ്സിലാക്കേണ്ടതാണ്. ഏത് വഴിയിൽ ഇത് വരുന്നു എന്നറിയുമ്പോഴാണ് ഏത് വഴിയിലൂടെയൊക്കെ അതിനെ പ്രതിരോധിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഓരോരോ ഇസ്ലാമോഫോബിയയുടെ കാരണങ്ങൾ, ഒന്ന്, ഇസ്ലാമിനെ വളരെ തെറ്റായി അവതരിപ്പിക്കുക എന്നതാണ്. നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ, കുടുംബ ഗ്രൂപ്പുകളിലൂടെ സംഘപരിവാറിൻ്റെ ലക്ഷക്കണക്കിന് വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട് എന്നാണ് പറയുന്നത്. അത് അധികവും വീട്ടമ്മമാരിലേക്കാണ് എത്തുന്നത്. ലക്ഷക്കണക്കിന് പറഞ്ഞാൽ മില്യൺ കണക്കിന് വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൂടെ എല്ലാം ഇസ്ലാം വെറുപ്പുൽപാദിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കി സാധാരണക്കാരായ സ്ത്രീകളിലേക്കും വീട്ടമ്മമാരിലേക്കും ഒക്കെ ഇതിങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് അവരിങ്ങനെ വായിച്ച് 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 മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ഇസ്ലാം എന്ന് പറയുന്നത് ഏത് നിലക്കും ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യേണ്ടതാണ് എന്ന രൂപത്തിൽ അവരതിനെ മനസ്സിലാക്കുന്നു. നിരന്തരമായ കള്ളപ്രചരണങ്ങൾ, ഒരു വസ്തുതയുമില്ലാത്ത, നമ്മളിപ്പോ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഹവാല പണവും അതേപോലെ തന്നെയുള്ള സ്വർണ്ണക്കടത്തിന്റെ പണവും ഉപയോഗിക്കുന്നു എന്ന് നമ്മുടെ ഭരണ നേതൃത്വം തന്നെ പറയുമ്പോൾ, അതിൻ്റെ പേരിൽ കേസെടുത്ത ഒരു കേസ് കാണിക്കൂ എന്ന് പറയുമ്പോൾ മുണ്ടാട്ടമില്ല. എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടാകട്ടെ. ഇതുപോലെ ഒരു എവിഡൻസും ഇല്ലാത്ത കള്ളപ്രചരണങ്ങൾ. പക്ഷെ ഇത് കേട്ടാൽ അത് അതേപടി വിശ്വസിക്കാൻ ഉതകുന്ന ഒരു മാനസികാവസ്ഥ നമ്മുടെ ചുറ്റുപാടും ഉണ്ടായിട്ടുണ്ട്. ആ അനുകൂല സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി വമ്പിച്ച കള്ളപ്രചരണങ്ങളിലൂടെ ഈ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതേപോലെ തന്നെയാണ് ചരിത്രത്തെ തെറ്റായ രൂപത്തിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ചരിത്ര വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് തെറ്റായ ചരിത്ര നിർമ്മിതികൾ, അതിനുവേണ്ടി ആസൂത്രിതപരമായ ശ്രമങ്ങൾ. നമ്മുടെ മാനവ വിഭവശേഷി എന്നൊക്കെ പറയുന്ന ഇന്ത്യയിലെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ചരിത്രത്തെ തമസ്കരിക്കുവാനും യഥാർത്ഥ ചരിത്രത്തെ ഇല്ലായ്മ ചെയ്യുവാനും തെറ്റായ ചരിത്ര വസ്തുതകളെ കുത്തിത്തിരുകിക്കൊണ്ട് തെറ്റായ കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുവാനും വിദ്യാഭ്യാസ സംവിധാനത്തെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളിലേക്ക് ചരിത്രത്തെ അങ്ങനെ മാറ്റിമറിച്ച് അങ്ങനെ ആളുകൾക്കിടയിൽ ഇത് പ്രചരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സമൂഹമായി ജീവിക്കുമ്പോൾ എല്ലാ ആളുകളിലും പലതരത്തിലുള്ള തെറ്റുകളും ഉണ്ടാവും. ആർക്കെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ, ഒരു മുസ്ലിം നാമധാരി എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം ഇസ്ലാമിൻ്റെ കുറ്റമാണ് എന്ന് ചിത്രീകരിക്കപ്പെടുന്നു. ഒരു ആലപ്പുഴയിൽ ഒരു ചങ്ങാതി, യൂസുഫ് എന്നാണ് അവൻ്റെ പേര്, അവൻ ഒരു നായയെ കെട്ടിവലിച്ചു, ജീവനുള്ള നായയെ കാറിൻ്റെ പിന്നിൽ കെട്ടിവലിച്ചു. വളരെ മോശമായ സംഗതിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ അതിനെ പോലും രവിചന്ദ്രനെ പോലെയുള്ള ആളുകൾ അത് അയാളുടെ കുഴപ്പമല്ല, അയാളുടെ തലയിലുള്ള ഇസ്ലാമിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെന്ത് തെറ്റ് ചെയ്താലും, ഈ ലോകത്ത് ഗംഭീരമായ ഭീകരമായ തെറ്റ് ചെയ്യുന്നവർ മുസ്ലിങ്ങളൊന്നുമല്ല. പക്ഷെ ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ തെറ്റ് ചെയ്താൽ അതൊരു സ്വാഭാവികമായ തെറ്റ്, ഒരു മുസ്ലിം തെറ്റ് ചെയ്താൽ അത് ഇസ്ലാമിൻ്റെ കുറ്റം. ഈ രൂപത്തിൽ പ്രചരിപ്പിക്കുവാനുള്ള വമ്പിച്ച ശ്രമങ്ങൾ, ഇതിനൊക്കെ അവർ പരമാവധി മാർക്കറ്റ് ചെയ്യും. എന്ത് തരത്തിലുള്ള കുറ്റം ആര് ചെയ്താലും, പേര് മുസ്ലിമാണോ അത് ഇസ്ലാമിൻ്റെ കുറ്റമാണ്, അത് ഇസ്ലാമിൻ്റെ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ രൂപത്തിൽ പ്രചരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
അതേപോലെ തന്നെ ഭീകരതയും തീവ്രവാദവും ഇസ്ലാമിൻ്റെ സഹജമായ സ്വഭാവമാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുക. അതിനുവേണ്ടി പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുകളെ, ആയത്തുകളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അവർക്ക് പറ്റിയ രൂപത്തിൽ അതിനെ ഇന്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അപ്പുറമോ ഇപ്പുറമോ ഒന്നും വായിക്കൂല. അത് അവതരിക്കുവാനുണ്ടായ പശ്ചാത്തലം അവർ വായിക്കൂല. ഏറ്റവും പ്രധാനമാണ് ഖുർആൻ പഠനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ സബബുൻ നുസൂൽ എന്ന് പറയുന്നത്, അതിൻ്റെ അവതരണ പശ്ചാത്തലം. അത് മനസ്സിലാക്കുക, അവതരണ കാരണം, അവതരണ പശ്ചാത്തലം, ഏതൊരു സന്ദർഭത്തിൽ ആ ഒരു പറഞ്ഞ കാര്യമാണ്. ഒരു ഇംഗ്ലീഷിലൊരു പഴമൊഴിയുണ്ട്, a text without context that's pretext എന്നാണ്. അതായത് ഒരു സന്ദർഭത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ അതൊരു തെറ്റായ മനസ്സിലാക്കലായിരിക്കും. ഒരു കാര്യം പറയാനുണ്ടായ സാഹചര്യവും സന്ദർഭവും ആ സന്ദർഭത്തിലനുസരിച്ചാണ് അത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയല്ലാതെ മനസ്സിലാക്കിയാൽ അതൊരു തെറ്റായ മനസ്സിലാക്കലായിരിക്കും. അങ്ങനെ പരിശുദ്ധ ഖുർആനിലെ വളരെ യുദ്ധ സന്ദർഭങ്ങളിൽ യുദ്ധക്കളത്തിൽ പെരുമാറേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഇത് യുദ്ധക്കളത്തിൽ പറഞ്ഞതാണ് എന്ന് മനസ്സിലായാലല്ലേ അത് യുദ്ധ സന്ദർഭത്തിലുള്ളതെന്ന് മനസ്സിലാവും. അതല്ല സമാധാനത്തോടു കൂടി ജീവിക്കുന്ന അയൽവാസിയെ കണ്ടാൽ വെട്ടണമെന്നാണ്. ശത്രുക്കളെ നിന്റെ മുന്നിൽ കണ്ടാൽ ഉടനെ വെട്ടുക എന്ന് ഖുർആൻ പറയുന്നത് മറ്റേ തബൂക്ക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ്. യുദ്ധ സാഹചര്യങ്ങളിൽ ഒരാളെ ശത്രുവിനെ കണ്ടാൽ വെട്ടണമെന്ന് പറയുന്നത് തൻ്റെ അയൽ വീട്ടിൽ കടന്നിറങ്ങുന്ന തൻ്റെ അയൽവാസിയെ വെട്ടണമെന്നാണ് എന്ന രൂപത്തിൽ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുക, അതിനെ വ്യാഖ്യാനിക്കുക. അങ്ങനെ തെറ്റായി ഖുർആനിൻ്റെ ആശയങ്ങളെയും, കാരണം ഇസ്ലാം അടിസ്ഥാനപരമായി ഭീകരതയാണ്, ഇസ്ലാം അടിസ്ഥാനപരമായി തീവ്രവാദമാണ്. മുസ്ലിം എന്ന് പേര് കേട്ടാൽ തന്നെ തീവ്രവാദം. എന്താണ് തീവ്രവാദം? തീവ്രവാദം എന്നൊക്കെ ഇപ്പൊ അവർ കുറെ മാറ്റിയിട്ടുണ്ട്. ഏതൊരു വാദവും തീവ്രവാദം, മൗലികവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിനെ പലപ്പോഴും പ്രശ്നവൽക്കരിക്കാറുള്ളത്. ഏതൊരാശയവും ആ ആശയത്തിൽ വിശ്വസിക്കുന്ന ആൾ അതിൽ തീവ്രമായ നിലപാടുകൾ എടുക്കുക. തീവ്രമായ എന്ന് പറഞ്ഞാൽ അതിനെ കോൺസെൻട്രേഷനോട് കൂടി ഉൾക്കൊള്ളുക എന്നതാണ്. അതല്ല അതിനെ ഡൈലൂട്ട് ചെയ്ത് ഡൈലൂട്ട് ചെയ്ത് വെള്ളം ചേർത്തുകൊണ്ട് ഏതാശയമെന്ന നിലനിൽക്കുക. ഒരാശയവും അതിനെ നേർപ്പിച്ച് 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 അതിൻ്റെ എല്ലാ അലകും പൊടിയും ഒഴിവാക്കിക്കൊണ്ട് നിലനിൽക്കുകയില്ല. ആ ആശയത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളുക എന്നതാണ്. അതാണ് ഇവർ കുറ്റമായി. മതത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുക എന്നത് തന്നെ ഒരു കുറ്റമാണ്. മതത്തിൻ്റെ ഏതൊരാശയമാണ് അതിൻ്റെ മൗലികതയിലല്ലാതെ നിലനിൽക്കുക? എന്നാൽ മതമാണെങ്കിൽ അതിന് മൗലികത ഉണ്ടാകാൻ പാടില്ല. മതമൗലികവാദം എന്ന് പറയുന്നത് തന്നെ എന്തോ ഒരു വലിയ കുറ്റമായി കണക്കാക്കാം. എല്ലാ ആശയവും അതതിൻ്റെ മൗലികതയിലാണ് നിലനിൽക്കുക. അത് വളരെ സ്വാഭാവികമായി എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ മതത്തെക്കുറിച്ചാകുമ്പോൾ അങ്ങനെ ആകാൻ പാടില്ല. ഇന്ന് നടക്കുന്ന മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചുള്ള ചർച്ചകൾ, ഇതെല്ലാം അല്ലാത്തവർക്ക് മാത്രം ബാധകമാണ്. മുസ്ലിങ്ങളാണെങ്കിൽ അവർക്കിതൊന്നും ബാധകമല്ല എന്ന തരത്തിലുള്ള പൊതുവായ സങ്കല്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആദ്യം കൃത്യമായി മനസ്സിലാക്കണം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മോശക്കാരനായി, യുദ്ധക്കൊതിയനായി, ലോകത്ത് സമാധാനമുണ്ട അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞ വ ഇന്നക ലഅലാ ഖുലുഖിൻ അസീം, ഏറ്റവും മികച്ച സ്വഭാവമാണ് നിനക്ക് നാം നൽകിയിട്ടുള്ളത്. താങ്കൾ പരുഷ സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ, താങ്കൾ ആളുകളോട് സംയമനത്തോടു കൂടി പെരുമാറുന്നില്ലായിരുന്നെങ്കിൽ അത് അള്ളാഹു താങ്കൾക്ക് നൽകിയ അനുഗ്രഹമാണ്. താങ്കൾ എല്ലാവരോടും വളരെ സൗമനസ്യത്തോടുകൂടി വളരെ മൈൽഡായി താങ്കൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നു എന്നത് അള്ളാഹു താങ്കൾക്ക് നൽകിയ അനുഗ്രഹമാണ്. താങ്കൾ പരുഷ പ്രകൃതക്കാരനായിരുന്നുവെങ്കിൽ താങ്കളുടെ ചുറ്റുപാടിൽ നിന്നും ആളുകൾ എഴുന്നേറ്റ് പോകുമായിരുന്നു എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം നൽകപ്പെട്ട പ്രവാചകനെ ഏറ്റവും മോശമായ സ്വഭാവക്കാരനായി ചിത്രീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യുദ്ധക്കൊതിയനായും അതേപോലെ സ്ത്രീലമ്പടനായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വളരെ തെറ്റായ പ്രചാരണങ്ങൾ, ഇതൊക്കെ സമൂഹം ഇതൊക്കെ കേൾക്കുമ്പോൾ അതെല്ലാം ശരിയാകുമല്ലോ, അതങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ തരത്തിലുള്ള ആ ഒരു വിലയിരുത്തലുകൾ, ആധുനിക സാങ്കേതിക വിദ്യകൾ, അതിനെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് ഈ തരം പ്രചാരണങ്ങൾക്ക് വേണ്ടി. ഇസ്ലാമോഫോബിയയുടെ പ്രചാരണത്തിന് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്ന ടൂളുകൾ അതെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഏറ്റവും ആധുനികമായ, നമ്മൾ അതിലേക്കൊന്നും എത്തിയിട്ട് പോലുമില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ പറഞ്ഞ സംഗതി നടത്തുന്ന 2000-ൻ്റെ തുടക്കം മുതലാണ്. അല്ലെങ്കിൽ വാട്സാപ്പുകൾ സജീവമായത് മുതൽ തന്നെ അവർ അത്തരം സംഗതികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ വാട്സാപ്പിൽ നമ്മുടെ സമൂഹമൊക്കെ സജീവമെന്ന് 2015-നും ശേഷമാണ്. അപ്പോൾ ഈ പുതുതായി വരുന്ന ആധുനികമായ സാങ്കേതിക വിദ്യകളെ അതിൻ്റെ പൂർണ്ണതയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഏറ്റവും ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും അതിനൂതനമായ ടെക്നോളജി ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് പുതിയ തലമുറകളിലേക്ക് ഈ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റായ ട്രെൻഡ് എന്താണോ ആ ട്രെൻഡിൻ്റെ വഴിയിലൂടെ നമ്മൾ അതിലേക്കൊക്കെ എത്തുമ്പോൾ തന്നെ കാലങ്ങൾ പിടിക്കുന്നു. ഈ ട്രെൻഡിലൂടെ അവർ ധാരാളമായി സഞ്ചരിക്കുകയും എല്ലാവരിലേക്കും ഈ വിദ്വേഷ പ്രചാരണങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നു. നമ്മളിതിലേക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി ഇല്ല എന്ന് പറയാൻ വരുമ്പോഴൊക്കെ ആളുകളുടെ ഹൃദയം മുഴുവൻ ഇതുകൊണ്ട് മലീമസമായി കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഇസ്ലാമോഫോബിയ പടർത്താനുള്ള ധാരാളം വഴികൾ, ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, അത് അത് ഈ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളും കൃത്യമായി അക്കമിട്ട് പറയുക എന്നതല്ലാത്ത മാർഗമില്ല. അതുകൊണ്ട് നമുക്ക് സമയം കുറവാണ്. അപ്പൊ അടുത്ത ഖുതുബയിൽ ഇൻഷാ അള്ളാഹ് ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ യുദ്ധമെന്ന് നാം മനസ്സിലാക്കുക. ആ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ തകർക്കുവാനുള്ള ഏറ്റവും ഭീകരമായ ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനെ പ്രതിരോധിക്കുകയും അതിൻ്റെ ഓരോ വഴികളിലും പോയി, അതിൻ്റെ ഓരോ അടരുകളിലും പോയി അത് തെറ്റാണെന്ന് സമർത്ഥിക്കുകയും അത് ശരിയല്ല എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമോ, ഏതെല്ലാം വഴികൾ ഉപയോഗിക്കാൻ കഴിയുമോ, ആ വഴികളിലൂടെയെല്ലാം നൂണ്ടുപോയി ആ മാർഗം സ്വീകരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ കൂടി ഭാഗമാണ്. നമ്മുടെ ദീനീ പ്രവർത്തനം എന്ന് പറയുന്നത് അതാണ്. വെറുതെ കുറച്ച് നമസ്കരിച്ചു നോമ്പോറ്റും കാര്യം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി എൻ്റെ കുടുംബമായിട്ട് ഞാൻ അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മുടെ മുൻപിൽ വരാനിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാമോഫോബിയെ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അവ നടപ്പിലാക്കുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ നമുക്കത് ഓരോന്നോരോന്നായി വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ജീവിക്കുന്ന സാഹചര്യത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ഇസ്ലാമിക ജീവിതം നയിക്കുവാനുള്ള, ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള, ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിനും ഇസ്ലാമിൻ്റെ നിലനിൽപ്പിനും വേണ്ടി പ്രവർത്തിക്കുവാനുള്ള കഴിവും ശക്തിയും അറിവും മറ്റ് സംഗതികളുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലി വലക്കും വ അസ്തഅഫീഹി അന്നി വ അൻകും വ അൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.